ഇത് ഈ തോമസും ഗാർഗിയും ഇവർ ഞങ്ങളുടെ ഒപ്പം തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ചെയ്ത രണ്ട് ആക്ടേഴ്സാണ്. തോമസിനെ എല്ലാവർക്കും അറിയാം, ഗാർഗീനെ അറിയാമെന്ന് വിചാരിക്കണം. മലയാള സിനിമയിൽ നിൽക്കാൻ പോകുന്ന ആർട്ടിസ്റ്റാണ്. അപ്പോൾ ഞാനിപ്പം
Gargi drama school product ആണ്. She's a very good theatre artist.
Thomas bro, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? അത് ഇങ്ങനത്തെ ഒരു പ്രോജക്റ്റ്, ഒരു കുറച്ച് മിസ്റ്ററി ഉണ്ട്. ട്രെയിലർ പറയുന്നുണ്ട് ഈ ഫാമിലിയിൽ ഒരുപാട് ഡാർക്ക് സീക്രട്ടുകൾ ഉണ്ടെന്നുള്ളത്.
ആ ഗാർഗിയ പറയുക.
ശരിക്കും അതുണ്ടോ?
കുറച്ചൊക്കെ കണ്ടോ പടം കാണുമ്പോൾ. ഇനി അതുകൂടി പറഞ്ഞാൽ പിന്നെ കാണാതൊന്നും ബാക്കിയില്ലല്ലോ. നല്ല സിനിമ എന്തായാലും. എനിക്ക് ഒരുപാട് ആഗ്രഹിച്ച് ഇപ്പം ഇറങ്ങുന്ന ഈ സമയമാകുമ്പോഴത്തേക്കും അത് ഇറങ്ങുന്നതിൻ്റെ ഒരു സന്തോഷം അതുണ്ട് വല്ലാണ്ട്. അപ്പോൾ ചോദ്യത്തിൽ നിന്നൊക്കെ വഴി വല്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും, അത്രേ ഉള്ളൂ. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
thomas mathew, ആനന്ദം ഇങ്ങനെ തുടരിനകത്തുണ്ടെന്ന് അറിയുന്നുണ്ട്.
എന്തോ
എന്താ ഇത്ര വലിയൊരു ഗ്യാപ്പ്?
ആനന്ദം. ആ ഞാൻ കുറേ ഉണ്ട് പറയാൻ. ഇത് 8 വർഷത്തെ കഥയുണ്ട്. അപ്പോൾ അത് ഞാൻ പല ഇൻ്റർവ്യൂവിലും പറഞ്ഞ് പറഞ്ഞ് കുറേ സ്റ്റക്കായി പോയി. കാരണം അത് അങ്ങനെ പെട്ടെന്ന് ഒരു വരിക്ക് അങ്ങ് പറയാൻ പറ്റില്ല. എല്ലാവർക്കും ഉള്ള പോലെ കുറേ സ്ട്രഗിളുകൾ. അപ്പം നല്ലൊരു സിനിമ ചെയ്യണം എന്നുള്ളതിൻ്റെ ഓട്ടം. അപ്പം ഇന്നിവിടെ ഇങ്ങനെ എത്തി നിൽക്കുമ്പോൾ വലിയ സന്തോഷം. അപ്പം നാരായണീൻ്റെ മൂന്നാൺമക്കൾ എല്ലാവരും ഫെബ്രുവരി 7 കാണണം.
ആനന്ദം പോലെ ഇതിത്തെ ക്യാരക്ടറിനും പ്രേക്ഷകർ അത് സ്വീകരിക്കും വിചാരിക്കുന്നുണ്ടോ?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ക്യാരക്ടർ. അത് ഭയങ്കര പേഴ്സണലാണ്. പക്ഷെ അറിഞ്ഞൂടാ, എല്ലാവരും സ്വീകരിക്കട്ടെ.
തോമസ് ബ്രോ, ഇപ്പം ഫെബ്രുവരിയാണ്, Valentine's day അടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഇവിടെ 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 ഇവിടെ
ആ എന്തു പറ്റി, എന്തു പറ്റി? ഇവിടെ ഭയങ്കര ചിരി. ആ
അപ്പം Valentine's day, അപ്പോൾ നോർമലി അപ്പോൾ ഇൻസ്റ്റയിൽ വരുന്ന റീല്, വാട്സാപ്പിൽ വരുന്ന സ്റ്റാറ്റസുകളിലൊക്കെ താങ്കളും ഉണ്ട്. ഫെബ്രുവരി റൊമാൻറ്റിക്, ഇപ്പോഴും അങ്ങനെ റൊമാൻറ്റിക് സ്റ്റാർ ആയിട്ട് തന്നെ നിൽക്കണം താല്പര്യമുണ്ടോ?
ഒന്നുകൂടെ പറയാ, കേട്ടില്ല. ഇവിടെ ചിരിച്ചിരിച്ച്.
നോർമൽ ഫെബ്രുവരി ആണല്ലോ, Valentine's day ആണ്. അപ്പോൾ അതിന് നമുക്ക് വരുന്ന സ്റ്റാറ്റസ്, റീൽസുകൾ എല്ലാം നോക്കുമ്പോൾ തന്നെ ആനന്ദത്തിലെ സീനുകളൊക്കെ ഉണ്ട്, ആ റൊമാൻറ്റിക് ആയിട്ടുള്ള സീൻസുകളും ആ മൊമെന്റ്സുകൾ. അപ്പം അങ്ങനെ ഒരു ക്യാരക്ടർ തന്നെ നിൽക്കണമെന്ന് താല്പര്യമുണ്ടോ, ഒരു റൊമാൻറ്റിക് സ്റ്റാർ ആയിട്ട്?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. നല്ല സിനിമകൾ ചെയ്യുക, അങ്ങനെയൊന്നുമില്ല. ഇത് ജോജോട്ടൻ പറഞ്ഞോണ്ട് ഇപ്പൊ എല്ലാ ക്വസ്റ്റിനും എൻ്റെ നേരെയാണോ? ഇതിവിടെ ചെയ്യ്. ഇല്ലില്ല, അങ്ങനെയൊന്നുമില്ല. നല്ല സിനിമകൾ ചെയ്യണമെന്നുണ്ട്. അതിനുവേണ്ടിയുള്ള ഓട്ടമായിരുന്നു ഈ പറഞ്ഞ 8 വർഷം. അപ്പോൾ ഇനിയും ഇപ്പൊ നിഖിൽ എന്നാണ് ഇതിനകത്തെ ക്യാരക്ടറിന്റെ പേര്. അതുപോലെ ചെയ്യാൻ പറ്റട്ടെ എന്ന് വിചാരിക്കുന്നു.
ഹലോ ഗാർഗി, ഗാർഗി, എവിടെ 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 എവിടെ?
എവിടെയാ എവിടെയാ?
ഇതിനൊരു മറുപടി ഞാൻ പറഞ്ഞോട്ടെ. ഇന്നാണ് Valentine's day.
എനിക്കത്ര സുഖകരമായ ഡേ അല്ല. കാരണം ഈ എൻ്റെ കഥാപാത്രത്തിന് അത്ര ഇഷ്ടമല്ല ആ Valentine's day. എനിക്കത് കൗ ഡേ ആയിട്ട് ആഘോഷിക്കാനാണ് ഇഷ്ടം.
അല്ല, അത് സിനിമ
അത് സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
ഈ ജീവിതത്തിൽ Valentine's day ഒക്കെ ആഘോഷിച്ചിട്ടുണ്ടോ ചേട്ടാ?
ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ ഇപ്പോഴും ആഘോഷിക്കുന്നുണ്ട്.
ആ.
പക്ഷെ കഥാപാത്രത്തിന് ഇഷ്ടമില്ലെന്നേ ഉള്ളൂ.
അല്ല, അത് എന്തിൻ്റെ ബേസിലായിരുന്നു ആ ചോദ്യം? ജീവിതത്തിൽ എപ്പോഴെങ്കിലും Valentine's day ആഘോഷിച്ചോ അലൻ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചത്?
അത് ചെറുപ്പക്കാരനായതുകൊണ്ട്.
Hello Gargi.